ഹലോ ഗൈസ്, വാട വർത്താനം പറയാനേ.
നമുക്കിന്നൊരു കഥ കേട്ടാലോ?
ഏത് കഥ?
അമ്മ പറയും.
ഞാനൊന്നും കാണാം. ഹലോ ഗൈസ് ഒന്നിച്ച് പറയാം. റെഡി 1 2 അതൊക്കെ മാറ്റിച്ച് നന്നായിട്ട് റെഡി 2 3.
Hello guys.
guys, അപ്പം നമ്മൾ കുറേ ദിവസമായി പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ട്. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ ഇന്ന് കുട്ടിക്ക് സ്കൂളിൽ ക്ലാസ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. വീട്ടിൽ വെറുതെ ഇരിക്കുകയായിരുന്നു. ഇന്ന് അവർക്ക് എന്തോ ഫെസ്റ്റായിരുന്നു. അത് കാരണം KG കുട്ടികൾക്ക് ഇന്ന് ക്ലാസ് ഇല്ല. അപ്പോൾ അതും ഇന്ന് വീട്ടിലുണ്ട്. ഇന്ന് ഞങ്ങളുടെ പുതിയ സ്റ്റാൻഡ് ടെസ്റ്റ് ചെയ്ത് നോക്കാണ് കേട്ടോ. നമ്മൾ ഇത്ര ദിവസം വീഡിയോ എടുത്താൽ ഞാൻ മിക്കവാറും കയ്യിൽ പിടിച്ചിട്ടാണ് വ്ളോഗൊക്കെ എടുക്കാറ്. അപ്പോൾ അല്ലാതെ നമുക്കൊരു സെൽഫി സ്റ്റിക്ക് ഉണ്ട്. ആ സെൽഫി സ്റ്റിക്ക് അതിങ്ങോട്ട് എടുക്കാതെ കേട്ടോ. സെൽഫി സ്റ്റിക്ക് ഇത് വെച്ചിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കാറ് കേട്ടോ. ഇത് വെച്ചിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കായിരുന്നത് കേട്ടോ. ഇത് സെൽഫി സ്റ്റിക്ക് വെച്ചിട്ടാണ് നമ്മൾ ഇത്ര ദിവസം വീഡിയോ എടുത്തായിരുന്നത്. ഇന്ന് അതൊട്ടൻ എവിടെന്നോ ഒരു സ്റ്റാൻഡ് കൊണ്ടു, അപ്പോൾ അതിലാണ് നമ്മൾ ഇന്നൊരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എടുത്ത് ടെസ്റ്റ് ചെയ്ത് നോക്കാണ്. അപ്പോൾ സംഭവം കൊള്ളാം. നമുക്ക് കയ്യിലൊന്നും പിടിക്കാതെ ഇങ്ങനെ വെച്ചിട്ടിരുന്നിട്ട് വീഡിയോ എടുക്കാൻ പറ്റും.
നമ്മൾ ഇന്നൊരു വീഡിയോ ചെയ്യാൻ പോവാണ്. അമ്മ പറയാ വീഡിയോ.
എന്താ വീഡിയോ? എല്ലാവരോടും വർത്താനം പറയാനാ പറഞ്ഞേ.
എല്ലാവർക്കും സുഖമാണോ? നമുക്കെന്നൊരു കഥ കേട്ടാലോ?
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എല്ലാവരും വീഡിയോസൊക്കെ കാണുന്നുണ്ടെന്നറിയാം, കമൻസൊക്കെ കാണാറുണ്ട് ഞാൻ എല്ലാവരുടെയും. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുന്നതിൽ സന്തോഷം. അപ്പം നമ്മൾ അടിപൊളി വീഡിയോ ആയിട്ട് ഇനി വരും കേട്ടോ. സൂപ്പർ വീഡിയോ ആയിട്ടില്ലേ?
എന്ന് ഇന്നാ?
ഉടനെ വരും. ഇന്നല്ല, പിന്നെ അതുവരെ ടാറ്റാ, ബൈ ബൈ.
വേറെ ദിവസം.